അപ്പൊ ഇന്ന് ഞങ്ങൾ നാട്ടിൽ നിന്ന് വന്നു കഴിഞ്ഞ് ഞങ്ങളുടെ ആദ്യത്തെ പർച്ചേസ് എന്ന് പറയാൻ പറ്റത്തില്ല, രണ്ടാമത്തെ പർച്ചേസ്. ആദ്യം ഞങ്ങൾ വന്നതിന് പിറ്റേ ദിവസം തന്നെ പോയി ഒരു അത്യാവശ്യം നമുക്ക് എന്തെങ്കിലുമൊക്കെ വേണമല്ലോ. നമുക്ക് നാട്ടിൽ നിന്ന് എന്ത് സാധനം കൊണ്ടുവന്നെന്ന് പറഞ്ഞാലും കുറച്ച് സാധനങ്ങൾ നമ്മൾ ഇവിടെ വന്നു കഴിഞ്ഞ് മേടിക്കേണ്ടി വരുമല്ലോ, അതായത് പാല് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. അപ്പൊ ഞങ്ങൾ അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ ആദ്യം ഒരു ചെറിയ പർച്ചേസ് നടത്തിയായിരുന്നു. അപ്പൊ പിന്നെ ഇന്ന് നമ്മൾ അത്യാവശ്യം ഏകദേശം നമുക്ക് വേണ്ട സാധന സാമഗ്രികളൊക്കെ നമ്മളൊന്ന് മേടിച്ചു. അപ്പം നമ്മൾ മെയിനായിട്ടും ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ് അങ്ങനെയുള്ള ഐറ്റംസാണ്, നോൺ വെജ് മേടിച്ചിട്ടില്ല. അപ്പൊ ഇത് നമ്മുടെ ഓറഞ്ചാണ്. എന്തോ ഒരു ഓറഞ്ചാ, എന്നാ നാദർകോട്ട് മാൻഡറിൻ. അപ്പം ഒന്നുമില്ല, ഓറഞ്ചാണ്, ഒരു പ്രത്യേക തരത്തിലെ ഓറഞ്ച്. അപ്പം അത് വാങ്ങി. നമുക്ക് ഞാൻ നേരത്തെ തന്നെ ഒരു ഇത് പറഞ്ഞല്ലോ വീഡിയോ, നമ്മൾക്ക് നോയമ്പാണ്, 8 നോയമ്പ് തുടങ്ങാൻ പോവുകയാണ്.
ഉം.
അപ്പം ഇത് നമുക്ക് ജ്യൂസ് അടിച്ച്,
ഇനി മതി, എല്ലാരും അറിഞ്ഞു.
അല്ല എന്നാലും ഒന്ന് പറയുന്നതിന് എന്നാ നോയമ്പ് തുടങ്ങുന്നതിന് അത്ര മോശം കാര്യമൊന്നുമല്ല.
ഉം. ഉം.
ഇത് എന്നാ നമ്മുടെ മുസമ്പിയാണ്, ജ്യൂസ് അടിച്ച് കുടിക്കാം.
മുസമ്പി.
പിന്നെ എന്താ പറയുന്നത്, ഇത് പിന്നെ പറയണ്ടല്ലോ, കോവയ്ക്ക. ഇന്ന് ശനിയാഴ്ച ആയിരുന്നെങ്കിലും ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ.
തീർന്നോ അതിൻ്റെ അകത്ത്?
ഇല്ല, ഞാൻ വിചാരിച്ചു ഫ്രൂട്ട്സ് ആൻഡ് വെജീസ് കാണിച്ചിട്ട്. ഇത് ക്യാരറ്റ് ആണ്. ക്യാരറ്റ് മെയിനായിട്ട് നമുക്ക് ജ്യൂസ് അടിക്കാൻ വേണ്ടിയിട്ടാണ്.
ഓസ്ട്രേലിയ.
പിന്നെ അല്ലാതെ വെറുതെ കഴിക്കാം, എങ്ങനെ വേണേലും കഴിക്കാം. ഓസ്ട്രേലിയൻ ക്യാരറ്റ് ആണ്. ഫോൺ മാറ്റി വെക്കട്ടെ. പിന്നെ എന്നാ ഭയങ്കര തിരക്കായിരുന്നു. നെസ്റ്റോയിലാണ് ഞങ്ങൾ പോയത്. ഭയങ്കര തിരക്കായിരുന്നു. നെസ്റ്റോയിൽ നിന്ന് തന്നെ അത്യാവശ്യം സാധനങ്ങളൊക്കെ മേടിച്ചതുകൊണ്ട് പിന്നെ ലുലുവിലോട്ടൊന്നും പോയില്ല, അതിനുള്ള ആവശ്യമേ ഉള്ളൂ. പിന്നെ ഇത് പിന്നെ മുരിങ്ങക്കോല് ഇത്തവണ നമ്മൾ നാട്ടിൽ പോയിട്ട് നമ്മുടെ മുരിങ്ങേന്നൊന്നും തോരൻ വെച്ചില്ല. ഇത് പിന്നെ കാപ്പിപ്പൊടിയാണ്. ഇടയ്ക്ക് പിന്നെ കൈ കിട്ടിയപ്പോൾ അതങ്ങ് എടുത്താ. ഇത് നമ്മുടെ നെസ്കഫേയുടെ ക്ലാസിക് കോഫി പൗഡറാണ്. ശരിക്കും ഒരുപാട് കോഫി പൗഡേഴ്സ് ഈ നെസ്കഫേയുടെ ഗോൾഡ്, അങ്ങനെ 3-4 റെഡ് കളറിലെ അടപ്പുള്ളത് ഒക്കെ അവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഏറ്റവും നല്ലത് ഏതാന്ന് ഞങ്ങൾക്ക് അത്ര പിടുത്തമില്ലായിരുന്നു. അപ്പം ആർക്കെങ്കിലും അറിയാമെങ്കിൽ പറയണേ ഈ നെസ്കഫേയുടെ ഏറ്റവും നല്ലത് ഏതാണെന്ന്. ബ്രൂ നല്ലതാണ്, പക്ഷെ അതിന് അത്ര കടുപ്പമില്ല. നമ്മൾ കുറേ വാരി ഇട്ടാലേ ഉള്ളൂ ഒരു കടുപ്പം വരത്തുള്ളൂ എന്ന് തോന്നുന്നു. അപ്പം ഇതിൻ്റെ അകത്ത് റെഡ് കളറിലെയാണോ ഗോൾഡാണോ ഈ കറുത്ത അടപ്പുള്ള ക്ലാസിക് ആണോ നല്ലതെന്ന് അറിയാമെങ്കിൽ ഒന്ന് പറയുക. അപ്പം ഇത് അവിടെ ഓഫർ ഉണ്ടായിരുന്നു, എത്ര 18 ദിർഹംസാന്ന് തോന്നുന്നു, 200 ഗ്രാമോ സംതിങ്, 190 ഗ്രാം അത്രയത്തിന്.
190. ഉം.
പിന്നെ ഇഞ്ചിക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല, ചൈനയിൽ നിന്നുള്ള ഇഞ്ചിയാണ് ഇത്. എന്നാ പറയുന്നത്, ഇത് വെച്ച് കാണുമ്പോഴേ അറിയാം ഇച്ചിരി വെള്ളം കയറിയ പോലത്തെ ഇഞ്ചിയാണ്.
തുറന്ന് വെച്ചാൽ മതി കവറല്ലേ.
തുറന്ന് വെക്കണം. പിന്നെ ഓഫർ ഉണ്ടായിരുന്നോണ്ട് അങ്ങ് എടുത്തതാണ്.
ഒന്ന് കാണിച്ച് തുറന്ന്.
ഓഫർ എന്ന് പറഞ്ഞാൽ അങ്ങനെ വലിയ ഓഫറൊന്നും അല്ല, എല്ലാ സാധനത്തിനും നല്ല വിലയാണ്. അങ്ങനെ പ്രത്യേകിച്ച് അങ്ങനെ ഓഫറാണെന്ന് പറഞ്ഞുകൊണ്ടൊരു വലിയ സംഭവമൊന്നും അല്ല. കാണുമ്പോഴേ അറിയാം. ഇത് കണ്ടോ, ഇച്ചിരി ഇങ്ങനെ വെള്ളപ്പൊക്കത്തിൽ നിന്ന് വന്ന പോലത്തെ ഒരു ഇഞ്ചിയാണ്, ഇച്ചിരി വെള്ളം നനവുണ്ട്,
കവറ് മാറ്റ്. ഒറ്റ പീസല്ലേ ഇത്?
ഒറ്റ പീസാണ്. ഇതേണ്ടേ, ഇഞ്ചി, ഇങ്ങനത്തെ ഇഞ്ചി. ഇവിടുത്തെയൊക്കെ വെളുത്തുള്ളിയൊക്കെ പൊളിച്ച് പൊളിച്ച് നാട്ടിൽ ചെന്ന് വെളുത്തുള്ളിയൊക്കെ പൊളിക്കാൻ എന്തൊരു പാടാ. എത്ര നേരം നിന്നാലാ നാട്ടിലെ വെളുത്തുള്ളി ഒന്ന് പൊളിച്ച് തീരുന്നത്. അവസാനം ദേഷ്യം വന്നു. മമ്മി പറഞ്ഞു എല്ലാം കൂടെ കഴുകിയിട്ട് കല്ലിലിട്ട് ഇടിക്കാൻ പറഞ്ഞു. എത്ര നേരമാ. പിന്നെ 2 കായ എടുത്തു, ചുമ്മാ നമുക്ക് പയറിട്ട് വെക്കാനോ അല്ലാതെ വെക്കാനോ എന്തേലുമൊക്കെ വെക്കാനായിട്ട്. അപ്പം ശരിക്കും പറഞ്ഞാൽ ഇന്നത്തെ ഒരു shopping ഏകദേശം ഒരു ഓണം ഷോപ്പിങ്ങിന്റെ ഒരു ഡെമോൺസ്ട്രേഷൻ, ഒരു ഫീലാണ് തന്നത്. കാരണം മുഴുവൻ പച്ചക്കറിയാണല്ലോ. പിന്നെ ദേ ഉള്ളി, കടുക് പൊട്ടിക്കണേലോ അങ്ങനെ വല്ലോ ആവശ്യമുണ്ടെങ്കിൽ ഉള്ളിയെ. പിന്നെ നമ്മളെടുത്തത് ആപ്പിളാണ്. ആപ്പിൾ ഇത് ചെറിയ ആപ്പിളാണ്. ഇതും ജ്യൂസ് അടിക്കാനുള്ള ഉദ്ദേശത്തിലാണ്. പാകിസ്ഥാനി ആപ്പിളാണ് ഈ ആപ്പിൾ.
പാകിസ്ഥാനിയാണോ?
ഇത് പിന്നെ നമ്മുടെ പാകിസ്ഥാനികൾക്ക് ആപ്പിൾ ഉണ്ടോയെന്ന് ചോദിച്ചാൽ നമ്മുടെ ഈ കാശ്മീർ ആ ഭാഗത്തല്ലേ ആപ്പിളൊക്കെ ഇഷ്ടം പോലെയുള്ളത്.
പാകിസ്ഥാൻകാർക്കൊക്കെ ആപ്പിളുണ്ടോ? കാശ്മീർ.
അപ്പം ഇത് എന്നാ, ഇതിപ്പം നമ്മുടെ ആപ്പിളിനൊക്കെ പണ്ടൊക്കെ എന്തോ പല വെറൈറ്റിയും അതിനൊക്കെ എന്തോരം ഓഫേഴ്സൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം വന്ന് വന്ന് ആപ്പിളിനൊക്കെ ഓഫറൊക്കെ ഉണ്ട്, പക്ഷെ അതുപോലെ വില കൂടിയിട്ടാണ് ഓഫർ. എനിവേ ആപ്പിൾ അതിന് നല്ല മധുരമായി, ചെറിയ ആപ്പിളിന് നല്ല മധുരമുണ്ട്. ചിലർ പറയും സ്റ്റിക്കർ ഒട്ടിച്ച് ആപ്പിളേൽ ആ ഭാഗത്ത് മരുന്നൊക്കെ കുത്തി വെക്കുന്നതാണെന്ന്. അറിയത്തില്ല, അതിനെക്കുറിച്ച് കാര്യമായിട്ട് അറിയത്തില്ല. പിന്നെ തക്കാളി മേടിച്ചു. പഴുത്ത തക്കാളിയുണ്ട്, എല്ലാം പഴുത്ത തക്കാളിയാണ്, നല്ല തക്കാളിയാന്ന് തോന്നുന്നു. വലിയ ഒരു തക്കാളിക്ക് ഓഫർ ഉണ്ടായിരുന്നു, വലിയ കുഴപ്പമില്ലായിരുന്നു. കഴിഞ്ഞ തവണ നമ്മൾ നാട്ടിൽ പോകുന്നിടം വരെ തക്കാളിക്ക് ഭയങ്കര വിലയായിരുന്നു, ഓർക്കുന്നുണ്ടോ? നമ്മൾ ഒന്നും രണ്ടും തക്കാളിയായിട്ടൊക്കെ എടുത്തിട്ടുണ്ട്, ഭയങ്കര വിലയായിരുന്നു. ഇത്തവണ എനിവേ അത്ര കുഴപ്പമില്ല, ഓഫർ വന്നിട്ടുണ്ട്. തക്കാളി രക്ഷപ്പെട്ടു എന്ന് തോന്നുന്നു തക്കാളി. പിന്നെ നമ്മൾ മേടിച്ചത് ഒരു വെള്ളരിക്ക മേടിച്ചു. നോർമൽ നല്ല മോര് കാച്ചാനായിട്ടോ സാമ്പാറിലിടാനായിട്ടോ ഒക്കെ ഒരു വെള്ളരിക്ക. പിന്നെ ഇതേണ്ടേ വെളുത്തുള്ളി, നാരങ്ങ. ഇത് നമുക്ക് നമ്മുടെ ഓണമൊക്കെ വരുമല്ലോ, അപ്പോൾ ഒരു ഇച്ചിരി അച്ചാറിടാം എന്നുള്ള ഉദ്ദേശത്തിലാണ് നാരങ്ങ മേടിച്ചേക്കുന്നത്. സാമു എന്നെ നോക്കുന്നു, അല്ലെങ്കിൽ പിന്നെ പിഴിഞ്ഞു കുടിക്കുക, എന്തേലുമൊക്കെ ചെയ്യാം. പിന്നെ വെളുത്തുള്ളി, ചെറുനാരങ്ങ. പിന്നെ ഇത് കപ്പളങ്ങ. ഈ കപ്പളങ്ങ കാണുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു സങ്കടം തോന്നും. കാരണം എന്നാന്ന് വെച്ചാൽ ഇത് ഒരു കപ്പളങ്ങ ഇത് ഏകദേശം അര കിലോ ഇല്ല, 1.90. 1.90 എന്ന് പറയുമ്പോഴത്തേക്കും 2 40 രൂപ അല്ലേ, 40 രൂപ അത്രയായി. നമ്മൾ 3 കപ്പളങ്ങ നാട്ടിൽ നിന്ന് ഇത്തവണ വീട്ടിൽ പറിച്ചു വെച്ചിട്ട് അത് കൊണ്ടുവരാൻ പറ്റിയില്ല, വെയിറ്റ് കൂടുതലായിരുന്നുകൊണ്ട് കൊണ്ടുവരാൻ പറ്റാതെ ആ 3 കപ്പളങ്ങയായി അവിടെ തന്നെ ഇട്ടിട്ടാണ് പോകുന്നത്. അപ്പോൾ ഈ ഒരു കപ്പളങ്ങ ഇവിടെ വന്ന് വില കൊടുത്ത് മേടിക്കേണ്ടി വന്നു. അതോർത്തപ്പോൾ ഒരു ചെറിയ സങ്കടം പറഞ്ഞതാണേ. പിന്നെ പക്ഷേ നാട്ടിലാണെങ്കിലും അതുപോലെ കപ്പള ഇപ്പം ഒത്തിരി കുറവ്.
തീർന്നോ?
കാരണം കഴിഞ്ഞ തവണത്തെ മഴയത്ത് എല്ലാവരുടെയും കപ്പളമൊക്കെ പോയെന്നാണ് പറയുന്നത്. അതുകൊണ്ട് വളരെ കുറവാണ് കപ്പളങ്ങ. എങ്ങാണ്ടെന്ന് ചെന്ന് അവർ വീട്ടിൽ നിന്ന് അവർ തപ്പിപ്പിടിച്ചോണ്ട് വന്നതാണ്, പക്ഷേ അത് കൊണ്ടുവരാനൊത്തില്ല. പിന്നെ നമ്മൾ മേടിച്ച സാധനങ്ങൾ ഈസ്റ്റേണിൻ്റെ ഈ 3 പ്രോഡക്ട്സ് ആണ്.
ഈസ്റ്റേണിൻ്റെ 2 സാമ്പാർ പൊടിയും കാണാവോ, പിന്നെ ഒരു ഉപ്പുമാവിൻ്റെ റവയും. കാരണം ഈസ്റ്റേൺകാർക്ക് ഓഫർ ഉണ്ടായിരുന്നു, 3 എടുത്താൽ 1 ഫ്രീ, 5 എടുത്താൽ 2 ഫ്രീ.
രണ്ട് ഫ്രീ.
അപ്പം അങ്ങനെ ഈസ്റ്റേണിൻ്റെ എടുത്താൽ നമുക്ക് സാമ്പാർ പൊടി നമ്മുടെ കാലിയായിട്ടിരിക്കുകയായിരുന്നു. അപ്പം എന്താണേലും ഇനിയിപ്പോൾ ഓണമൊക്കെ വരുമ്പോൾ എന്താണേലും ആവശ്യമുണ്ട്. അപ്പം ഇത് പിന്നെ ബ്രേക്ക്ഫാസ്റ്റിനാണെങ്കിൽ വെറൈറ്റി തപ്പി തപ്പി മടുത്തുകൊണ്ട് അങ്ങനെ റവ എടുത്തു. ഉപ്പുമാവ് ഇടയ്ക്കിടയ്ക്ക് ഒരു ഉപ്പുമാവ് ആക്കാം. എപ്പോഴും ഈ പുട്ടും ചപ്പാത്തിയും പിന്നെ പാലപ്പവും അങ്ങനെ നമ്മളെ മടുത്തത് കൊണ്ട് ഇത് പൂരി ഉണ്ടാക്കൽ കുറച്ച് നാളത്തേക്ക് നിർത്തിയേക്കാന്ന് വെച്ചു. അല്ലാതെ തന്നെ നമ്മൾ ആവശ്യത്തിലധികം സാധനങ്ങൾ കഴിക്കുന്നുണ്ട്. അതുകൊണ്ട് പൂരി ഇനി എണ്ണയ്ക്കകത്ത് കഴിക്കുന്നില്ല.
അതിനത്
ഇത് ഒരു കുഞ്ഞ് ക്യാബേജ് എടുത്തതാ. ഒരു കുഞ്ഞിക്ക് ഇതാകുമ്പോൾ ഒരു നേരം അല്ലെ ഒത്തിരി ക്യാബേജ് ഇരുന്നാലേ തോരൻ എന്നാണേലും ക്യാബേജ് വെച്ച് വരുമ്പോൾ ഒരു ലോഡ് കാണും. അപ്പോൾ ചെറുതാണെങ്കിൽ ഒരു നേരം കൊണ്ടങ്ങ് തീരുമല്ലോ. അങ്ങനെ ക്യാബേജും എടുത്തു. ക്യാബേജും ക്യാരറ്റും ഉണ്ടല്ലോ, അപ്പോൾ രണ്ടും കൂടെ മിക്സ് ചെയ്തൊക്കെ നമുക്ക് ഇടാം. പിന്നെ ആ ഒരു സെക്ഷൻ കഴിഞ്ഞു.
തീർന്നോ?
പിന്നെ ഇത് പിന്നെ നമ്മൾ ഇത്തവണ നമ്മൾ തന്നെ പാലെടുത്തിട്ടുണ്ട്. നമ്മൾ ഫ്രഷ് മിൽക്കാണ് എടുക്കുന്നത്. നമ്മൾ മറ്റേ ആദ്യകാലങ്ങളിൽ നമ്മൾ വന്നപ്പോൾ ഈ ടെട്രാ പാക്ക് ഉണ്ടല്ലോ, മറ്റേ 4 എണ്ണം എത്ര നാൾ വേണേലും യൂസ് ചെയ്യാവുന്നേ, അതായിരുന്നു യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ പിന്നെ പതുക്കെ അത് കുടിക്കുമ്പോൾ എന്തോ ഒരു റബ്ബർ പാലിൻ്റെ ഒക്കെ ഒരു ചുവ പോലെ, അങ്ങനെ അത് നമ്മൾ നിർത്തി. ഭയങ്കര കുറുക്കമാണ് അതിന്, ഭയങ്കര ഒത്തിരി കുറുകലാണത്. അപ്പോൾ അത് നിർത്തി. അപ്പം എന്താണേലും അത് ഒരുപാട് നാളിരിക്കണമെങ്കിൽ അതിൻ്റെ അകത്തൊക്കെ എന്തെങ്കിലുമൊക്കെ ആഡ് ചെയ്യുമല്ലോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ അത് നിർത്തിയിട്ട് ഇപ്പോൾ ഒരുപാട് വർഷങ്ങളായി നമ്മൾ ഫ്രഷ് മിൽക്ക് മേടിക്കാൻ യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട്. മറ്റേ പാക്ക് പാടെ ഉപേക്ഷിച്ചു. പിന്നെ ഉള്ളത് തൈരാണ്. ഇവിടെ നമുക്ക് തൈര് നിർബന്ധമാണ് Samuel ഇന്. നിർബന്ധം മീൻസ് അവന് തൈര് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം തൈര് നമുക്ക് എപ്പോഴും ഇവിടെ സ്റ്റോക്ക് കാണും. അങ്ങനെ തൈര്. പിന്നെ last but not the least നമ്മളൊരു ടിഷ്യൂ കൂടെ മേടിച്ചു. ടിഷ്യൂ വളരെ അത്യാവശ്യമാണ്. കാരണം രാവിലെ എഴുന്നേൽക്കുമ്പോൾ തൊട്ട് മൂക്ക് ചീറ്റൽ.
ഇതിന് ഒരെണ്ണം മാത്രം തല തിരിഞ്ഞ് ഇത് കണ്ടോ?
ആ അതോ ഓ ഒരു മാനുഫാക്ചറിങ് ഡിഫക്റ്റ്, നമുക്ക് ക്ഷമിക്കാം, നമുക്ക് ക്ഷമിക്കാം.
അതിന് നേരെ വെച്ച്
അപ്പം ഇത് ഒരു ടിഷ്യൂവും കൂടെ മേടിച്ചേ.
എന്നാ
അപ്പം
എന്ത് ചെയ്ത് ബാക്കി ഇരിപ്പുണ്ടോ?
അത് എടുക്ക്. അപ്പം എനിവേ Samuel വന്ന് പറഞ്ഞതിനകത്ത് Samuel ഒരു ചോക്ലേറ്റ് മിൽക്ക് ഇതിൻ്റെ കൂട്ടത്തിൽ മേടിച്ചായിരുന്നു.
ഒത്തിരി ഉണ്ടോ?
അതിൻ്റെ കുടിച്ചിട്ട് വണ്ടിയെ ബാക്കി വെച്ച് മറന്നു പോയെന്നാണ്. അത് പോയി എടുക്കാം. അപ്പം മേടിച്ച് അവിടെ വെച്ചതല്ലേ ഉള്ളൂ. അപ്പം ടിഷ്യൂവും കൂടെ മേടിച്ചു. ഇത്രയും സാധനങ്ങളേ ഉള്ളൂ. കാരണം നമുക്ക് ടിഷ്യൂ ഒക്കെ അത്യാവശ്യമാണ്. മൂക്കൊലിപ്പാണ് എപ്പോഴും രാവിലെ എഴുന്നേറ്റുണ്ട്. അപ്പം അത് ചീറ്റി ചീറ്റി വേണ്ടിയിട്ട് ഇത്. അപ്പം ഇത്രയും കാര്യങ്ങളേ ഉള്ളൂ. ഇതാണ് നമ്മുടെ ഇന്ന് ഈ വർഷം മീൻസ് ഈ ടേമിലെ ആദ്യത്തെ Grocery haul. അപ്പം ഇത്രയേ ഉള്ളൂ.
കണ്ടിട്ടൊരു ഓണത്തിന്റെ ലുക്ക് അല്ലേ?
അതെ, ഒരു ഓണത്തിന്റെ ലുക്കാണ് കണ്ടിട്ട്. അതെ ശരിയാ.
പക്ഷെ ഇത് നോയമ്പിന്റെ ലുക്കാണ്.
അതെ, ഇത് നോയമ്പിന്റെയാണ്. ഓണത്തിന്റെ ലുക്ക് വരുമ്പോൾ നമുക്ക് അതിൻ്റെ അകത്ത് എക്സ്ട്രാ നമുക്ക് നമ്മുടെ മറ്റേ ഇല വരും, അതാണ് ഹൈലൈറ്റ്.
ഇല
പിന്നെ നമ്മുടെ പായസത്തിന്റെ സംഭവങ്ങളൊക്കെ വരുമ്പം അതാണ് ഒരു വ്യത്യാസം വരാൻ പോകുന്നത് ഓണത്തിന്. ഓണത്തിന് ഞങ്ങൾ ഒരു സദ്യയൊക്കെ ഉണ്ടാക്കണം, ദൈവം സഹായിച്ചാലെന്ന് വിചാരിക്കുന്നു. വലിയ കഴിഞ്ഞ തവണയൊക്കെ ഞങ്ങൾ ഒരുപാട് ഐറ്റംസ് ഒക്കെ ഉണ്ടാക്കി. ഇത്തവണ അത്ര ഐറ്റംസ് ഒന്നും ഇല്ല, കാരണം നമ്മൾ തന്നെയല്ലേ കഴിക്കുന്നുള്ളൂ. അപ്പോൾ പിന്നെ അത്രയൊന്നും വേണ്ട, കുറച്ച് ഐറ്റംസ് ഒക്കെ വെച്ച് എന്നാലും ഒരു ഇലയിലൊക്കെ കഴിയുമ്പോൾ ഒരു ഡിഫറൻസ് ഉണ്ടല്ലോ. അങ്ങനെയൊക്കെയാണ് വിചാരിക്കുന്നത്. എന്നാണേലും നടക്കട്ടെ. ഞങ്ങളുടെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടം കാണുക അല്ലേ, നമുക്കാരും നിർബന്ധിക്കാൻ പറ്റത്തില്ല. എന്നെ അങ്ങനെ ഞങ്ങൾക്ക് പറ്റാവുന്ന അനുസരിച്ച് ഞങ്ങൾ വീഡിയോസൊക്കെ ഇടാം. താല്പര്യമുള്ളവർ കാണുക, കമൻ്റൊക്കെ ഇടുക. ഇത്രയൊക്കെ ഉള്ളൂ. ഇതിന്ന് എന്തേലും എന്താ
ഇറച്ചി മീനും കുറവല്ല, അതിന്റെ കാരണം പറ. ഇതിൻ്റെ അകത്ത്
ഏതിൻ്റെ അകത്ത് അത് പറഞ്ഞു.
സാധാ നമ്മുടെ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നിരിക്കുമല്ലേ, ഫ്രിഡ്ജിലുണ്ടല്ലോ, അതല്ലേ വാങ്ങിക്കാഞ്ഞത്. ചിക്കനും
അതുകൊണ്ട് അതെ, നമ്മൾ ഇതിൻ്റെ അകത്ത് ഒന്നാമത്തെ കാര്യം നമ്മൾ നാട്ടിൽ നിന്ന് ഇച്ചിരി മീനും ഒക്കെ ബീഫൊക്കെ കൊണ്ടുവന്നായിരുന്നു. അതുകൊണ്ടാണ് മെയിനായിട്ട് നമ്മൾ ഇത്തവണ ഈ നോൺ വെജ് തീരെ പർച്ചേസ് ചെയ്യാത്തത്. പിന്നെ ഇന്ന് പർച്ചേസ് ചെയ്യാത്ത അതൊന്നും എടുക്കുന്നില്ല. ഇന്നിപ്പോൾ ചെമ്മീൻ എടുത്തു. അല്ലാതെ നമ്മൾ ഇനിയിപ്പോൾ ഒരു 8 ദിവസം ഞാൻ പറഞ്ഞല്ലോ നോയമ്പ്, അപ്പം നമ്മൾ തീരെ ഒന്നും നോൺ വെജ് എടുക്കത്തില്ല. നോയമ്പ് കഴിയുമ്പോഴത്തേക്കുള്ള നോൺ വെജ് ആണെങ്കിലും നമ്മൾ ആ കൊണ്ടുവന്നതിൻ്റെയൊക്കെ മിച്ചമൊക്കെ ഇരിപ്പുണ്ട്. അതൊക്കെ തീർന്നിട്ടേ ഇനി നമ്മൾ പർച്ചേസ് ചെയ്യുന്നുള്ളൂ നോൺ വെജ്. മുട്ട മാത്രം കഴിഞ്ഞ തവണത്തെ നമ്മുടെ ആദ്യത്തെ പർച്ചേസിൻ്റെ നമ്മൾ മേടിച്ചായിരുന്നു. വേറെ നോൺ വെജ് ഒന്നും ഇപ്പം തൽക്കാലത്തേക്ക് മേടിക്കണ്ട. കാരണം കുറച്ച് ബീഫ് ഇരിപ്പുണ്ട്, കുറച്ച് ബീഫും ഇച്ചിരി ഒരു ചെമ്മീനും കൂടി ഇരിപ്പുണ്ട്. അപ്പം അത് മതി. അതുകൊണ്ട് ഇപ്പം തൽക്കാലം ഓടിച്ചു പോവുക എന്നുള്ളതാണ് വിചാരിക്കുന്നത്. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ചക്കയൊന്നും ഞങ്ങൾക്ക് കൊണ്ടുവരാൻ പറ്റിയില്ല. ഞങ്ങൾക്ക് ചക്കയൊക്കെ കൊണ്ടുവരണമെന്നും ചക്കയൊക്കെ കൊണ്ടുവന്ന് ചോദിച്ചാൽ കൊണ്ട് വെച്ചായിരുന്നു. പക്ഷേ ഞങ്ങൾക്ക് കൊണ്ടുവരാൻ പറ്റിയില്ല. കാരണം വെയിറ്റ് 20 കിലോയേ ഉള്ളായിരുന്നു ഒരാൾക്ക്. അപ്പം ടോട്ടൽ 60 കിലോ അത്യാവശ്യ സാധനമൊക്കെ വെച്ച് വന്നപ്പോഴത്തേക്ക് 60 കിലോ നിറഞ്ഞു. അപ്പം പിന്നെ ചക്ക ഒരു തരി പോലും കൊണ്ടുവരാൻ പറ്റിയില്ല. പക്ഷെ നാട്ടിൽ നിന്ന് ഞങ്ങൾ ആവശ്യത്തിന് ചക്ക പഴുത്തതും ചക്ക എന്നാ പറയുന്നത് കുമ്പിളും മറ്റേ വേവിച്ചതും ഒക്കെ ഇഷ്ടം പോലെ കഴിച്ച് നിറഞ്ഞ് ദൈവാധീനത്തിന് നമ്മുടെ പ്ലാവേല് നമ്മൾ ഈ സമയം ചെല്ലുമ്പോൾ ഒരു പ്ലാവേലും മിക്കപ്പോഴും കാണത്തില്ല.
വേവിച്ചതും
പക്ഷെ നമ്മുടെ ഈ പ്ലാവേ ദൈവാധീനത്തിനും ചക്കയുണ്ടായിരുന്നു. വന്ന എല്ലാവർക്കും, നമ്മുടെ എല്ലാവരും റിലേറ്റീവ്സൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, അവർക്കൊക്കെ വയറ് നിറച്ച് ചക്ക കഴിക്കാനായിട്ട് പറ്റി. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ പ്ലാവിനോടൊരു thanks പ്രത്യേകം പറയുന്നു. അടുത്ത തവണയും ഇതുപോലെ തന്നെ കാണിക്കണം പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ.
ചെമ്മീൻ കരിയാറായിക്കണം നോക്കി.
അയ്യോ ശരിയാ, ബൈ ബൈ.